koonni ആനക്കെട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ മുഴുവൻ പിരിച്ചുവിട്ടതിന് ശേഷം ഇവറ്റകളുടെയൊക്കെ സ്വത്ത് കണ്ടുകെട്ടിയിട്ട് ആ മരിച്ച നാല് വയസ്സുകാരൻ്റെ കുടുംബത്തിന് കോടികൾ കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇത്രയും അപകടകരമായ രീതിയിൽ ഒരു തൂൺ അവിടെ വെച്ചിട്ട് അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാറികൾ ഒരെണ്ണം പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജോലി ചെയ്യാൻ അർഹരല്ല. ഇവരൊക്കെ എന്താണ് ഇവരെ ഇവർ ചെയ്യുന്നത്? ശമ്പളം വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ലേ? ഒരു നാല് വയസ്സുകാരൻ്റെ ജീവൻ പോയപ്പോൾ ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറന്നൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. റോഡിലെ കുഴിയാണെങ്കിൽ ഒരുത്തൻ തിരിഞ്ഞു നോക്കത്തില്ല. ആരെങ്കിലും വീണ് മരിക്കണം എന്ന് കഴിഞ്ഞാൽ മാത്രമേ തിരിഞ്ഞു നോക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ആനക്കെട്ടിൽ ഇത് ഇവിടെ ഒരു തൂണ് സ്ഥാപിച്ചിട്ട് ആ ഒരു പയ്യൻ അത് ഒന്ന് തൊട്ടിട്ടേ ഉള്ളൂ. നാല് വയസ്സുകാരൻ തൊടുന്നത് ഇത്ര ശക്തിയിൽ നമുക്കറിയാലോ. ആ തൊട്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ തൂണ് മറിഞ്ഞ് വീഴുകയും ചെയ്തു. ആ പയ്യനാണെങ്കിൽ മരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടെ ജോലി ചെയ്യുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും പിരിച്ചുവിടുക. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കണം. പിടിച്ചെടുത്തതിന് ശേഷം ഈ പയ്യൻ്റെ വീട്ടുകാർക്ക് എഴുതി കൊടുക്കണം. അതാണ് വേണ്ടത്. ഇത് മാത്രമേ ഇതിനൊരു പ്രതിവിധിയുള്ളൂ. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് നാൾ മുമ്പ് ദേശീയപാതയിൽ, അതായത് ഒരു ഒരു അടയാളം പോലും വെക്കാത്ത ഒരു സ്ഥലത്ത് ഒരു പാവം ഡെലിവറി വീണ് പോയി വീണ് മരിച്ചു. ആർക്കാ നഷ്ടപ്പറ്റിയത്? ആ ഒരു വീട്ടുകാർക്ക് മാത്രമാണ് പോയത്. എനിക്കതല്ല പറയാനുള്ളത്. ഈ ഈ ഒരു ദേശീയപാതക്കാരുടെ കയ്യിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ കോടി നഷ്ടപരിഹാരമായിട്ട് വാങ്ങിച്ചിട്ട് ഈ വീട്ടുകാർക്ക് കൊടുക്കണം. അതാണ് വേണ്ടത്. അത് ഈ ഉദ്യോഗസ്ഥന്മാരുടെ എടുക്കുന്ന കൈക്കലാക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ നാട് നന്നാവുള്ളൂ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുത്തം പോലും എന്ന് പറഞ്ഞാൽ ജോലിയും ചെയ്യത്തില്ല മര്യാദയ്ക്ക്. ഇവനൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഫോണിലും ഞോണ്ടി ഞോണ്ടി ഇരിക്കുന്നതല്ലാതെ ഒരുത്തം പോലും മര്യാദയ്ക്ക് ജോലി ചെയ്യത്തില്ല. ഇവിടെ അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു അപകടാവസ്ഥയിലായ ഒരു തൂൺ അവിടെ ഉണ്ടായിട്ടും ഇവന്മാർക്ക് ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് മാറ്റാനോ അല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കാനോ ഒന്നും കഴിഞ്ഞില്ല. ആ ഒരു നാല് വയസ്സുകാരൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളുടെയൊക്കെ കരച്ചിൽ കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമാണ് ഉണ്ടായത്. അതായത് മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവരൊക്കെ ടൂറ് വന്നതാണ്. എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും അവരെല്ലാം ടൂറ് വന്നിട്ടുണ്ടാവുക. അവരൊന്നും സ്വപ്നത്തെ പോലും ഇത് വിചാരിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോയിട്ട് എന്നിട്ട് ചില ആൾക്കാർ പറയുന്ന ഒരു ന്യായങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെക്കൻ എന്തിനാണ് അത് പിടിക്കാൻ പോയത്? ഇപ്പം എല്ലാവർക്കും ഇതാ ഇതുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോവുക, ഈ സെൽഫി എടുക്കുക, ഇങ്ങനെയൊക്കെയാണ് മുടന്തൻ ന്യായങ്ങൾ പറയുന്നത്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഉത്തരവാദികൾ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥന്മാരെ വെറുതെ വിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവന്മാരെ പിന്നെ തുറുങ്കിലടക്കുക തന്നെ വേണം. അല്ലാതെ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂസലും ഇല്ലാതെ ഇന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു കൂസലുമില്ല ഇവർക്ക്. ഒരു ഉദ്യോഗസ്ഥന്, ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന് ഒരു കൂസലില്ല. അല്ലെങ്കിൽ ഇവരെയൊക്കെ നമ്മളൊക്കെ എന്ന് പറഞ്ഞ് ജയിപ്പിച്ച് ഓരോരോ ആൾക്കാരെ വിടുന്നുണ്ട്, അവർക്കൊരു ഉദ്യോഗ ഒരു കൂസലുമില്ല. ഇപ്പോഴും Jinesh Kumar M L A വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ നിരുത്തരപരമായ ഒരു പ്രശ്നം തന്നെയാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എത്ര ആൾക്കാരാണ് കുഴിയിൽ വീണ് മരിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടം പിടിച്ച റോഡുകൾ, അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെ എന്താ പറയണ്ടത്, ഏത് വഴി പോയി കഴിഞ്ഞാലും ചിലപ്പോഴും മറിഞ്ഞു വീഴുന്ന ഇതാണ്. ഇപ്പൊ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ പാവം പെട്ട ബൈക്കുകാരന്മാരാണ് അതിൻ്റെ അകത്ത് വീണ് മരിക്കുന്നത്. അപ്പം ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു അപകട മരണം മാത്രമാണ്. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു, അതാണ് ആദ്യം ചോദിക്കേണ്ടത്. അത് ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൽ നിന്നൊരു മോചനമുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോന്നിയിൽ സംഭവിച്ച ദുരന്തം, കോന്നിയിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ സംഭവിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ, അതായത് ഈ ഉദ്യോഗസ്ഥന്മാർ അവരല്ലേ നോക്കേണ്ടത്. നമ്മളൊരു മനുഷ്യന്മാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കേണ്ടത്. ഇവിടെ എന്താണ്, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇല്ലെങ്കിൽ ഇവിടെ പിന്നെ ആൾക്കാർ വിനോദസഞ്ചാരികൾ വരുന്നതാണ്, അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ നോക്കേണ്ടത് ആരാണ്? ഈ ഉദ്യോഗസ്ഥന്മാരല്ലേ. നമ്മളൊക്കെ ഈ നമ്മുടെയൊക്കെ നികുതി പണം എടുത്തിട്ട് ഇവന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത് എന്തിനാണ്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ വേട്ടാവളിയന്മാരെ ശമ്പളവും വാങ്ങിച്ച് തിന്ന് മൊബൈലിൽ ഞോണ്ടി നിൽക്കുന്നതല്ലാതെ ഇവന്മാർ യാതൊരു വിധത്തിലുള്ള ജോലിയും ചെയ്യുന്നില്ല. അതുകൊണ്ടല്ലേ ഇന്ന് ആ ഒരു നാല് വയസ്സുകാരൻ ഇതുപോലെ ദുരന്തത്തിനിരയായത്. ഇതുപോലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ ദുരന്തത്തിൽ പെട്ട് കഴിഞ്ഞാൽ അവരുടെ സാലറി കിട്ടും, അവരുടെ അവരുടെ മൊത്തം, അതായത് വീടും പറമ്പും സകലതും ജപ്തി ചെയ്തിട്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ നടു റോഡിൽ തെണ്ടണം. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു ബസ്, അതായത് ഒരു K S R T C bus ഇങ്ങനെ വരുന്നത് കണ്ടു. അവൻ ഇങ്ങനെ അങ്ങ് വളച്ചെടുത്തപ്പോഴേ അതിലൂടെ വഴി നടക്കുന്ന ഒരു പയ്യ ഒരു ഒരാൾ, അയാൾക്ക് ജീവൻ പോയി. ആ K S R T C ഡ്രൈവറുടെ സ്വത്ത് പിടിച്ചെടുത്തിട്ട് ഇവന് കൊടുക്കുക വേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വഴിയേ പോയ ഒരു നാല് വയസ്സുകാരൻ അഞ്ച് വയസ്സുകാരായിട്ടുള്ളൊരു പയ്യൻ, ആ പയ്യൻ എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലൂടെയാണ് പോകുന്നത്. ഏതോ ഒരുത്തൻ വന്ന് കാറിടിച്ച് തെറിപ്പിച്ചു, അതും അങ്ങനെ മരിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ സ്വത്തുക്കൾ കണ്ടിട്ട് ഇവന്മാർ പിന്നെ തെണ്ടി ജീവിക്കണം, അതാണ് വേണ്ടത്. അങ്ങനെ തെണ്ടി ജീവിച്ചാൽ മാത്രമേ ഏതെങ്കിലും ഒരുത്തൻ ഇതുപോലെ ഒരു ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇത് ആവർത്തിക്കൂല. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്തെങ്കിലും വരട്ടെ, എൻ്റെ കുഞ്ഞല്ലല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആകട്ടെ, എൻ്റെ ബന്ധുക്കളല്ലല്ലോ എന്നുള്ള നിലപാടുകളാണ് ഇവന്മാർക്കൊക്കെ. അതുകൊണ്ടല്ലേ ഇവന്മാർ എത്രത്തോളം ശമ്പളം വാങ്ങിക്കുന്നതാണ് ഇവന്മാർ. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പീസും അത് നല്ല പൈസ വാങ്ങിച്ചിട്ടല്ലേ അങ്ങോട്ട് കയറ്റി വിടുന്നത്. ആ ഒരു ഒരു നന്ദി, ആ ഒരു ഇതെങ്കിലും ഇവർ കാണിക്കണ്ടേ? അതുപോലും കാണിക്കാതെ ഇവറ്റകൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഇതുപോലെയുള്ള നിരപരാധികളാണ്, അവരുടെ അത്താണിയാണ് പോയത്. ആ കുടുംബത്തിന് ഇനി എപ്പോഴെങ്കിലും ഒരു മോചനമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം മകനാർന്ന് ഈ കൺമുന്നിൽ കിടന്ന് പടഞ്ഞു മരിക്കുകയാണ് ചെയ്തത്. അവർക്ക് എപ്പോഴെങ്കിലും ഇതിനൊരു സമാധാനം കിട്ടുമോ? ഒരിക്കലും കിട്ടത്തില്ല അവർക്ക്. അവർക്കെന്ന് പറഞ്ഞാൽ ആ ഒരു എന്താ പറയുക, അവരുടെ സമനില തെറ്റാത്തത് ഭാഗ്യം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അതിന് കാരണക്കാരാണ് ഉദ്യോഗസ്ഥരല്ലേ, ഇവന്മാരല്ലേ അതിന് കാരണക്കാരൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരും എന്ന് പറഞ്ഞാൽ നാളെ സർവീസിൽ ഉണ്ടാകരുത്. പക്ഷേ ഇതൊക്കെ നടക്കാത്ത കാര്യങ്ങളാണ്. നമ്മളിതുപോലെ ഇങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യമൊന്നുമില്ല.
കാരണം വെച്ചാൽ ഇവരൊക്കെ രക്ഷിക്കാന്ന് പറഞ്ഞാൽ യൂണിയനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കും കുറേ രാഷ്ട്രീയ പാർട്ടികളും പിടിപാടും ഒക്കെ ഉണ്ടാകും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്ക് ഒന്നാകും. അവരൊക്കെ പറയുന്ന ഒരു ന്യായമുണ്ട്, കേട്ടോ, അത് അറിയാതെ സംഭവിച്ചു പോയതല്ലേ, മനഃപൂർവ്വമൊന്നും അല്ലല്ലോ, അത് മനഃപൂർവ്വമാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തേനെ, ഇത് അറിയാതെ സംഭവിച്ചു പോയതല്ലേ എന്നുള്ള മുടന്തൻ ന്യായങ്ങൾ മാത്രമാണ് ഇവറ്റകൾ പറയുക. ഇവറ്റകൾക്ക് അതേ അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല പറയാൻ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് അപകടങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മരണങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ കാരണക്കാരായവരെ ഒരാളെ പോലും ശിക്ഷിച്ചതായിട്ട് നമുക്കാർക്കും അറിയുകയും ചെയ്യില്ല. അതാണ് ഇനിയെങ്ങാനും ഇവൻ ജയിലിൽ പോയാലോ, ജയിലിൽ പോയി കഴിഞ്ഞാൽ ഇവന് പിന്നീട് എങ്ങനെയാണ് പുറത്തിറക്കേണ്ടത് എന്നാണ് ഇവരൊക്കെ നോക്കുക. അതായത് എങ്ങനെ ഇവനെ പുറത്തിറക്കാം, ഇവനെ ജയിലിലാണല്ലോ ഇപ്പോഴുള്ളത്, എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് പുറത്തിറക്കണം, ആ ഒരു ചിന്താഗതിയാണ് പിന്നെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ. ഇപ്പം നമ്മൾ കണ്ടില്ലേ കുറേ ആൾക്കാരൊക്കെ ഒന്ന് മണിച്ചൻ, അയാളെ പുറത്തിറക്കായിട്ട് ഭഗവാനെ എന്തൊരു ഇതാ തിരക്കായിരുന്നു, ഒന്ന് മണിച്ചനെ തുറന്നു വിടുന്നു, ഒന്ന് മണിച്ചനെ തുറന്നു വിടുമെന്ന് പറഞ്ഞിട്ട് എന്തൊരു തിരക്കായിരുന്നു, എന്തിന് തുറന്നു വിട്ടത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ അവിടെ തീരേണ്ടവനല്ലേ, അവനൊക്കെ എന്തിനു തുറന്നു വിട്ടത്? ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലപാതകീന, അതായത് പിന്നെ കാരണവരെ കൊന്ന ആ ഒരു കേസിലെ സ്ത്രീന, അതിനെ തുറന്നു വിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഭയങ്കര കൂട്ട ഇടിമത്സരമാണ് നടക്കുന്നത്. അതായത് ഒന്ന് തുറന്നു വിടും, ഒന്ന് തുറന്നു വിടുമെന്ന്. അപ്പൊ എന്തിനാണ് തുറന്നു വിടുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ മരിച്ചവർക്ക് എന്ന് പറഞ്ഞൊരു പട്ടീൻ്റെ വില പോലും ആരും കൊടുക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യം നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കാരണക്കാരായവരെ വെറുതെ വിടരുത്. ആ കാരണക്കാരായവരെ വെറുതെ വിടാതെ അവരെ ശിക്ഷിച്ച് കഴിഞ്ഞാൽ ഇനി അവർ കൃത്യമായിട്ട് പണിയെടുത്തോളും, അവർ ജോലി ചെയ്തോളും, അതായത് അവരെല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. ഇതെന്ന് പറയുന്നത് ഇവ ഇവന്മാരെയൊക്കെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട് എന്തോരം പൈസയാണ് ഇതിൻ്റെ അകത്തേക്ക് അടക്കുന്നത്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ആ നാല് വയസ്സുകാരന് നീതി കിട്ടണം, നീതി കിട്ടിയേ മതിയാവൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.